നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാന്താരി ആള് നിസ്സാരക്കാരനല്ല. കാന്താരിയുടെ ഡിമാൻഡ് അടുത്ത കാലത്തായി ഏറി വരുന്നുണ്ട്. കാന്താരി വീട്ടുവളപ്പിൽ നട്ടുപിടിപ്പിക്കുവാൻ തുടങ്ങിയതോടെ വിത്തിൻ്റെയും തൈകളുടെയും ആവശ്യം വർദ്ധിച്ചു. ഇന്ന് പച്ചക്കറി തൈകൾ തയ്യാറാക്കുന്ന നഴ്സറികളിൽ പച്ച, വെള്ള, വയലറ്റ് നിറത്തിലുള്ള കാന്താരികൾ ഉണ്ടാകുന്ന തൈകൾ ലഭ്യമാണ്. പ്രത്യേകിച്ച് പരിപാലനമൊന്നും ആവശ്യമില്ലാതെ തന്നെ തൊടിയിലും കൃഷിയിടങ്ങളിലും സ്വാഭാവികമായി വളരുന്ന ചെടിയാണ് കാന്താരി മുളക്. ശാസ്ത്രീയമായ വളപ്രയോഗമോ പരിപാലനമോ ഇല്ലാതെ തന്നെ നല്ല വിള ലഭിക്കും എന്നതാണ് പ്രത്യേകത. ഏത് കാലാവസ്ഥയിലും കൃഷി ചെയ്യാം. ഔഷധ ഗുണങ്ങൾ ഏറെയുള്ള കാന്താരിക്ക് ആവശ്യക്കാർ ഏറെയാണ്. കാന്താരിയിൽ അടങ്ങിയിരിക്കുന്ന ക്യാപസിസിൻ ദഹന പ്രക്രിയ സുഗമമാക്കും. കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും കാന്താരി വളരെ നല്ലതാണ്. എ, സി, ഇ ജീവകങ്ങളാൽ സമ്പുഷ്ടമാണ് കാന്താരി മുളക്. കാൽസ്യം, അയൺ, പൊട്ടാസ്യം, ഫോസ്ഫറസ് എന്നിവയാലും സമ്പുഷ്ടമാണ്. ശരീരത്തിലെ അമിതമായ കൊഴുപ്പില്ലാതാക്കാനും പൊണ്ണത്തടി കുറയ്ക്കുവാനും കാന്താരി കഴിക്കാം. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും കാന്താരിയുടെ ഉപയോഗം നല്ലതാണ്. പച്ചമുളകിനേക്കാൾ ആയുസ് കൂടുതലാണ് കാന്താരിക്ക്. സാധാരണ പച്ചമുളകിനേക്കാൾ ഒന്ന് രണ്ട് വർഷം വരെ കൂടുതൽ ആയുസ് കാന്താരിക്കുണ്ട്. ആവശ്യത്തിന് മാത്രമുള്ള പരിപാലനം ലഭിച്ചാൽ കാന്താരി നാല് വർഷം വരെ വളരുകയും വിളവ് നൽകുകയും ചെയ്യും. മറ്റ് സാധാരണ ഇനങ്ങളുടെ കായ്കൾ താഴേക്ക് വളരുമ്പോൾ കാന്താരിയുടേത് ചെടിയിൽ നിന്ന് മുകളിലേക്കാണ് വളരുന്നത്. ആർത്രൈറ്റിസ് പോലുള്ള രോഗങ്ങൾക്ക് ഉത്തമമാണ്. കീടനിയന്ത്രണം. സാധാരണയായി കീടങ്ങളുടെ ശല്യം കാന്താരികളെ ബാധിക്കാറില്ല. കാന്താരി ഒരു ബഹുവർഷ വിളയാണ്. പച്ചമുളകിൻ്റെ ചെടികളെ ആക്രമിക്കുന്ന വെള്ളീച്ച, മണ്ടരികൾ, ഇലപ്പേനുകൾ, ശൽക്ക കീടങ്ങൾ ഇവയുടെ ആക്രമണം കാന്താരിയിലും ഉണ്ടാകുന്നുണ്ട്. ഇവയുടെ നിയന്ത്രണത്തിനും കാന്താരി വിളവെടുപ്പിനും ബഹുവർഷ വിളയായി വളരുന്നതിനാലും കാന്താരി ചെടികൾ തമ്മിൽ കുറഞ്ഞത് എഴുപത് സെൻറ്റിമീറ്ററെങ്കിലും അകലം ഉണ്ടാകുന്നതും വരികൾ തമ്മിൽ ഒന്നര മീറ്റർ ദൂരം ഉണ്ടാകുന്നതുമാണ് ഏറ്റവും അനുയോജ്യം. കാന്താരിയെ ആക്രമിക്കുന്ന വെള്ളീച്ചകളെ മഞ്ഞക്കെണി ഉപയോഗിച്ച് കെണിയിൽപ്പെടുത്തി നിയന്ത്രിക്കാം. ഇലപ്പേനുകൾ, മണ്ടരി, ശൽക്കകീടങ്ങൾ ഇവയെ നിയന്ത്രിക്കുന്നതിന് ഇലയുടെ അടിയിൽ വീഴത്തക്ക വിധത്തിൽ സ്പ്രെയറിൻ്റെ നോസിൽ വെച്ച് ആദ്യ ദിവസം വേപ്പ് അധിഷ്ഠിത സംയുക്തങ്ങൾ സ്പ്രേ ചെയ്യുകയും പിറ്റേ ദിവസം വൈകുന്നേരം വെയിലാറിയതിന് ശേഷം വെർട്ടിസീലിയം മുപ്പത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന ക്രമത്തിൽ കലക്കിയതിൻ്റെ തെളിയെടുത്ത് ഇലയുടെ അടിയിലും കൂമ്പിലും നന്നായി വീഴത്തക്ക വിധം സ്പ്രേ ചെയ്യുക. കാന്താരി മുളക് തന്നെ മികച്ചൊരു ജൈവ കീടനാശിനിയാണ്. കീടങ്ങളെ തുരത്തുവാൻ പണ്ട് കാലം മുതൽ കർഷകർ കാന്താരി മുളക് ചേർത്ത ലായനി ഉപയോഗിക്കാറുണ്ട്. വിളവെടുപ്പ്. വിളവെടുപ്പാണ് കാന്താരി കൃഷിയുടെ ഏറ്റവും വലിയ വെല്ലുവിളി. നടീൽ കഴിഞ്ഞ് രണ്ടു മാസത്തിനകം പൂവിട്ട് മൂന്നാം മാസം മുതൽ വിളവ് തരാൻ തുടങ്ങും. രണ്ടാഴ്ച ഇടവിട്ട് വിളവെടുക്കാം. ഒരു ചെടിയിൽ നിന്നും ഇരുന്നൂറ് ഗ്രാം മുളക് വരെ വിളവെടുപ്പ് ലഭിക്കും. ഒരു വർഷം രണ്ട് മൂന്ന് കിലോഗ്രാം എന്ന തോതിൽ നാലഞ്ച് വർഷം വരെ വിളവ് ലഭിക്കും. വിളവെടുപ്പിന് ചെടികളുടെ ഇടയിൽ മുറം വെച്ചതിന് ശേഷം അതിലേക്ക് മുളകുകൾ ഒരു സ്പ്രിംഗ് ഘടിപ്പിച്ചിട്ടുള്ള കത്രിക ഉപയോഗിച്ച് മുറിച്ചിടുന്നതാണ് ഏറ്റവും എളുപ്പം. വിളവെടുപ്പ് സമയത്ത് പൊക്കം കുറഞ്ഞ സ്റ്റൂളിലിരുന്ന് ചെയ്യുന്നത് പുറം വേദന ഉണ്ടാകാതിരിക്കുന്നതിന് സഹായിക്കും.
ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.